നമ്മളിനി പത്തനംതിട്ടയിലേക്കാണ് പോകുന്നത്. AV Jaishankar അവിടെ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജയശങ്കർ, അവിടെ 13 വയസ്സുകാരി ഭാഗ്യലക്ഷ്മിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ ഉന്നയിച്ച ആരോപണങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കുന്നിക്കോട്ട സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ അത് കടി ഏറ്റപ്പോൾ തന്നെ ചികിത്സ നൽകിയതാണ് ആ കുട്ടിക്ക്. പക്ഷേ അത് ഫലപ്രദമാവുന്നത് കണ്ടില്ല. ആ ചികിത്സ നൽകിയിട്ട് അവിടെ അത് ഫലപ്രദമാവുകയും ചെയ്തില്ല. ഈ പത്തനംതിട്ടയിൽ എന്തായിരുന്നു കുടുംബത്തിന്റെ ഉൾപ്പെടെ ആരോപണം? ജയശങ്കർ.
അതായത് ഉന്മേഷ, പത്തനംതിട്ട സ്വദേശിനിയായ ഭാഗ്യലക്ഷ്മിക്ക് ഡിസംബർ 13-ന് നാരങ്ങാനത്തെ അമ്മ വീട്ടിൽ വെച്ചാണ് നായയുടെ കടി ഏൽക്കുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വളർത്തു നായയുടെ കടിയാണ് ഇവിടെ കുട്ടിക്ക് ഏൽക്കുന്നത്. ആ ഘട്ടത്തിൽ തന്നെ ഇവർ കോഴഞ്ചേരിയിലെ ജില്ലാ ആശുപത്രിയിൽ എത്തുകയും ബന്ധപ്പെട്ട പ്രതിരോധ വാക്സിനുകൾ എടുക്കുകയും ചെയ്തു. അതിനുശേഷം ഏപ്രിൽ മാസത്തിലാണ് കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയത്. ഏപ്രിൽ രണ്ടാം വാരത്തിലാണ് ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയത്. ഒടുവിൽ ഏപ്രിൽ 9-ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ കുട്ടി മരണപ്പെടുകയുമാണ് ഉണ്ടായത്. ഈ നായ കടിയേറ്റ ഉടൻ തന്നെ ഈ വിവരം പഞ്ചായത്ത് അധികൃതരെയും ഒപ്പം തന്നെ ആരോഗ്യവകുപ്പിനെ ഉൾപ്പെടെയും അറിയിച്ചു. പക്ഷേ അവരിൽ നിന്ന് ഒരു തരത്തിലുള്ള അനുകൂല പ്രതികരണം ഉണ്ടായില്ല എന്നാണ് പിതാവിൻ്റെ ഗുരുതരമായിട്ടുള്ള ആരോപണം. അതായത് ഇത്തരത്തിൽ സംഭവം ഉണ്ടാകുമ്പോൾ ഇതിന് പേവിഷബാധയുണ്ടോ, മറ്റു തരത്തിലുള്ള നടപടികൾ, ഈ ക്വാറന്റൈൻ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകണോ ഉള്ള കാര്യങ്ങളിലൊന്നും ഒരു തരത്തിലുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ടും ഒരു അനുകൂല തീരുമാനം ഉണ്ടായില്ലെന്ന് ഈ ബന്ധുക്കൾ ആരോപിക്കുന്നു. ഒപ്പം തന്നെ ഈ കുട്ടി മരണപ്പെട്ടതിന് ശേഷം ഏപ്രിൽ 13-ന് ശേഷം മാത്രമാണ് ഇത്തരത്തിൽ ഈ കുട്ടിയുമായി ഇടപഴകിയ ആളുകളെല്ലാം തന്നെ ക്വാറന്റൈനിൽ പോകണം ഉൾപ്പെടെയുള്ള നിർദ്ദേശം ഇത്തരത്തിൽ പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെ നൽകുന്നത്. ആരോഗ്യവകുപ്പൊക്കെ കൂടി കുറച്ചുകൂടി ശ്രദ്ധ ഈ വിഷയത്തിൽ കാണിക്കേണ്ടതായിരുന്നു എന്നൊരു ആരോപണം ഈ മാതാപിതാക്കളുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവർ ഇതുവരെ മറ്റു തരത്തിലുള്ള നിയമ നടപടികളിലേക്കൊന്നും പോയിട്ടില്ല. കാരണം അതിനുള്ളൊരു മാനസികാവസ്ഥ ഇല്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അവർക്ക് ഇത്തരത്തിൽ ആരോപണമുണ്ട്, ഒരു വീഴ്ച എവിടെയൊക്കെയോ സംഭവിച്ചു, കൃത്യമായി ഈ വളർത്തുനായാണ് കടിച്ചതെന്ന കാര്യം പ്രത്യേകം ആലോചിക്കണം. ഈ വളർത്തുനായകളെ പരിപാലിക്കുമ്പോൾ അതിന് ചില പഞ്ചായത്തിൻ്റെയും മറ്റും ചില ചട്ടങ്ങളും നിയമങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ അതുൾപ്പെടെ ലംഘിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പോലും ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടായിട്ടില്ല. ഈ നായയെ വളർത്തുന്ന ആൾക്കെതിരെ പോലും ഒരു നടപടി ഉണ്ടായില്ലെന്നൊക്കെ കുടുംബം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ആരോഗ്യവകുപ്പ് ഈ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിൻ്റെ ആരോപണങ്ങളൊക്കെ ഏറെക്കുറെ തള്ളുന്നുണ്ട്.
ശരി
കുട്ടിക്ക് കൃത്യമായി വാക്സിൻ നൽകി, നാഡീഞരമ്പിലൂടെ പെട്ടെന്ന് തലച്ചോറിൽ ഈ നായയുടെ കടി ഏറ്റതുകൊണ്ടാണ് ഇത്തരത്തിൽ മരണത്തിലേക്ക് ഉൾപ്പെടെ പേവിഷബാധയിലേക്ക് ഉൾപ്പെടെ നയിച്ചതെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ഈ മരണം പേവിഷബാധ മൂലമെന്ന സ്ഥിരീകരണവും ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. എന്തായാലും ആ കുടുംബത്തെ സംബന്ധിച്ച് അവരുടെ പ്രിയപ്പെട്ട പൊന്നോമനയായ 13 വയസ്സുള്ള മകളെയാണ് നഷ്ടപ്പെട്ടത്. അവർക്കതിൻ്റെ വലിയ വിഷമമുണ്ട്. അവർ കൃത്യമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി നിയമ നടപടിയിലേക്ക് പോകുമോ എന്നാണ് അറിയേണ്ടത്. കൃത്യമായ കുടുംബത്തിന്റെ ആരോപണങ്ങൾ അതുപോലെ അവിടെ നിലനിൽക്കുന്നു.
ശരി,
ആരോഗ്യവകുപ്പ് തങ്ങൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് കൈയൊഴിയുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉന്മേഷ് ഈ പത്തനംതിട്ടയിലെ സംഭവത്തിൽ.
സമീർ ബിൻ കരീം കൂടി ചേരുന്നുണ്ട്. ശരി ജയശങ്കർ.